നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മോദിയുടെ വിദേശയാത്രകളെല്ലാം തന്നെ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ അദ്ദേഹം വിദേശയാത്രയിലുമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം യുദ്ധം നടക്കുന്ന യുക്രൈനിലടക്കം പോയത് ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്നു. ഇപ്പോഴിതാ ദ്വിരാഷ്ട്ര സന്ദർശനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബുധനാഴ്ച സിംഗപ്പൂരിലെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനത്തിലെത്തിയതിന് പിന്നാലെ തന്നെ ഇന്ത്യയിലെ നിക്ഷേപം ഇരട്ടിയാക്കിയിരിക്കുകയാണ് സിംഗപ്പൂർ. സിംഗപ്പൂരിലെ ഒരു വലിയ കമ്പനിയുടെ വമ്പൻ പ്രഖ്യാപനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സിംഗപ്പൂരിലെ ആഗോള റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ ക്യാപിറ്റൽ ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കമ്പനി, അതായത് CLI, 2028-ഓടെ ഇന്ത്യയിലെ നിക്ഷേപം 90,280 കോടി രൂപയായി വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഇന്ത്യയിൽ 45,000 കോടി രൂപയുടെ നിക്ഷേപമുണ്ട്. കഴിഞ്ഞ മാസം ഇന്ത്യയിൽ ബിസിനസ് പാർക്ക് വികസനത്തിന് 6,000 കോടിയുടെ ഫണ്ടും കമ്പനി ആരംഭിച്ചിരുന്നു. കമ്പനി നിക്ഷേപം ഇരട്ടിയാക്കുന്നത് അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ മത്സരം വർദ്ധിക്കുന്നതോടെ നിലവാരമുള്ള പദ്ധതികൾ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാകും. CLI ഇന്ത്യയിലെത്തിയതിന്റെ 30-ാം വർഷമാണിത്. ഇന്നലെ ബ്രൂണയിൽ നിന്നാണ് മോദി അഞ്ചാം സന്ദർശനത്തിന് സിംഗപ്പൂരിലെത്തിയത്. ലയൺ സിറ്റിയിൽ ആഭ്യന്തര നിയമമന്ത്രി K Shanmugam മോദിയെ സ്വീകരിച്ചു. ഇന്ന് പാർലമെന്റ് ഹൌസിൽ ഔദ്യോഗിക സ്വീകരണമുണ്ട്. പ്രധാനമന്ത്രി ലോറൻസ് വോങ്, പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നം, മുൻ പ്രധാനമന്ത്രിമാരായ Lee Hsien Loong, Goh Chok Tong, semiconductor വ്യവസായ പ്രമുഖർ തുടങ്ങിയവരുമായും ചർച്ച നടത്തും. സെമി കണ്ടക്ടർ ഫാക്ടറിയും സന്ദർശിക്കും. പ്രധാനമന്ത്രി ലോറൻസ് വോങ് ഇന്നലെ മോദിക്ക് വിരുന്നൊരുക്കിയിരുന്നു. തന്ത്രപരമായ പങ്കാളിത്തം, സമുദ്ര സുരക്ഷ, വ്യാപാരം, നിക്ഷേപം, ഡിജിറ്റലൈസേഷൻ, ആരോഗ്യം, ഉൽപാദനം, കണക്ടിവിറ്റി, സിംഗപ്പൂർ കമ്പനികൾ ഇന്ത്യൻ യുവാക്കൾക്ക് സെമി കണ്ടക്ടർ മേഖലയിൽ പരിശീലനം നൽകി റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള കരാറും പ്രധാനമാണ്. ആസിയാൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ മുഖ്യ വ്യാപാര പങ്കാളിയാണ്. 2024-ൽ ഇറക്കുമതി 1,78,000 കോടി രൂപയാണ്. ഇന്ത്യയുടെ കയറ്റുമതി 1,21,000 കോടി രൂപ. 2023-ൽ ഇന്ത്യയിലെ നിക്ഷേപം 99,000 കോടി. 2000-ന് ശേഷം നിക്ഷേപം 14 ലക്ഷം കോടി രൂപ. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ക്ഷണപ്രകാരമാണ് മോദിയുടെ സന്ദർശനം. അദ്ദേഹവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും നേതാക്കൾ ചർച്ച ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ആഗോള വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കും. കൂടാതെ പ്രസിഡന്റ് തർമൻ ഷൺമുഖരത്നവുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. ബ്രൂണൈ സന്ദർശനത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ബുധനാഴ്ച സിംഗപ്പൂരിലെത്തിയത്. ഇരു രാജ്യങ്ങളും നയതന്ത്ര ബന്ധത്തിന്റെ 40-ാം വാർഷികം ആഘോഷിക്കുകയാണെങ്കിലും ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈ സന്ദർശിക്കുന്നത്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിൽ ഇരു രാജ്യങ്ങളും സുപ്രധാന പങ്കാളികളാകണമെന്നും തന്റെ സന്ദർശനങ്ങൾ ബ്രൂണയുമായും സിംഗപ്പൂരുമായുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മോദി വ്യക്തമാക്കി.